ഇന്ത്യൻ സൈന്യത്തിന്റെ കുന്തമുനയായി മാറുന്ന കരുത്തുറ്റ ഒട്ടനവധി പ്രതിരോധ വാഹനങ്ങളും ആയുധങ്ങളുമാണ് ഇനി അതിർത്തിയിൽ വിന്യസിക്കുന്നത്. പ്രത്യേകിച്ചും china യും പാകിസ്ഥാനും ഉയർത്തുന്ന ഭീഷണിയെ നേരിടാൻ india സജ്ജമായിരിക്കുന്നു. പർവ്വതങ്ങളിലും ഉയർന്ന പ്രദേശങ്ങളിലും പ്രതിരോധം തീർക്കുന്ന ലൈറ്റ് ടാങ്കായ സരോവറിന്റെ ആദ്യ പതിപ്പിന്റെ അനാച്ഛാദനം പൂർത്തിയാക്കിയതിന് പിന്നാലെ india വികസിപ്പിച്ച ഭാരം കുറഞ്ഞ യുദ്ധ ടാങ്കായ സരോവർ ഗുജറാത്തിലെ ഹാസിറയിൽ വിജയകരമായി തന്നെ പരീക്ഷിച്ചു. കൂടുതൽ പരീക്ഷണങ്ങൾക്ക് വേണ്ടി അടുത്ത ഏപ്രിലിൽ സൈന്യത്തിനും കൈമാറും. കിഴക്കൻ ലഡാക്കിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്കപ്പുറത്ത് china വിന്യസിച്ച ഭാരം കുറഞ്ഞ മൗണ്ടൻ ടാങ്കുകളുടെ ഭീഷണിയെ ചെറുക്കുക, അവയെ നേരിടുക എന്നുള്ള പ്രധാന ലക്ഷ്യത്തിലൂന്നി തന്നെയാണ് സരോവർ രംഗത്തെത്തിയിരിക്കുന്നത്. ഭാരം വളരെയധികം ഇതിന് കുറവായതുകൊണ്ട് തന്നെ T seventy two, T ninety ടാങ്കുകളേക്കാൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ പർവ്വതങ്ങളിലും മരുഭൂമികളിലും കുത്തനെയുള്ള കയറ്റിറക്കങ്ങളിലും ഇവയ്ക്ക് വലിഞ്ഞു കയറാനായി സാധിക്കും. ലാൻസൻ ആൻഡ് ടൂബ്രോയും ഡി ആർ ഡി ഒയും സംയുക്തമായാണ് ഇരുപത്തിയഞ്ച് ടൺ ഭാരമുള്ള ടാങ്ക് രണ്ട് വർഷം കൊണ്ട് നിർമ്മിച്ചത്. ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടി മുന്നൂറ്റി അൻപത്തിനാല് ലൈറ്റ് ടാങ്കുകളാകും നിർമ്മിച്ച് നൽകുന്നത്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിലാണ് ഈ ടാങ്ക് നിർമ്മിച്ചതെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആദ്യഘട്ടമെന്ന നിലയിൽ അൻപത്തിയൊൻപത് സരോവർ ലൈറ്റ് ടാങ്കുകളാണ് സൈന്യത്തിന് കൈമാറുന്നത്. യഥാർത്ഥ നിയന്ത്രണ രേഖയിലും മറ്റ് വെല്ലുവിളി നിറഞ്ഞ പ്രദേശങ്ങളിലും സരോവർ ടാങ്കുകളെ വിന്യസിക്കുമെന്നാണ് വാണിജ്യ ഉൽപ്പാദനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് മരുഭൂമികളിലും പർവ്വതങ്ങളിലും നടത്തുന്ന പരീക്ഷണങ്ങളിൽ കഴിവ് പ്രകടിപ്പിക്കുമെന്നും അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. china പാക് അതിർത്തിയിൽ തന്നെയാണ് ഏറ്റവും വലിയ പ്രതിരോധ വലയം തീർക്കാനായി സരോവറിന് കഴിയുക. നൂറ്റിയഞ്ച് എം എം വെടിയുണ്ടകളെ കിലോമീറ്ററുകൾക്കപ്പുറത്തെത്തിക്കാൻ സരോവറിന് വളരെ എളുപ്പത്തിൽ കഴിയും. സാധാരണ ടാങ്കുകളെ വെച്ച് നോക്കുകയാണെങ്കിൽ അവയെ അപേക്ഷിച്ച് എടുത്തു പറയേണ്ട ഒരു മാറ്റമെന്ന് പറയുന്നത് ഇതിന് കേവലം ഇരുപത്തിയഞ്ച് ടൺ ഭാരം മാത്രമേ ഉള്ളൂ. ഉയർന്ന പ്രദേശങ്ങളിൽ വളരെ വേഗത്തിൽ ഇതിന് കയറാൻ കഴിയും. അതിനു വേണ്ടിയിട്ടാണ് ഭാരം കുറച്ചത്. പർവ്വതങ്ങളിലൂടെയും താഴ്വരകളിലൂടെയും വളരെ വേഗത്തിൽ ഇവയ്ക്ക് കുതിച്ചു പായാനും കഴിയും. കുത്തനെയുള്ള കയറ്റങ്ങളിൽ വളരെ പെട്ടെന്ന് കയറാനും നദികളും മറ്റും വളരെ എളുപ്പത്തിൽ മുറിച്ചു കടക്കാനും ഇതിന് കഴിയും. വിമാനത്തിൽ വരെ ഇതിനെ കയറ്റിക്കൊണ്ടുപോകാൻ സാധിക്കും. ഭാരം കുറവായതുകൊണ്ടാണ് ഒരേ സമയം രണ്ട് ടാങ്കുകൾ വ്യോമസേനയുടെ സി സെവൻറ്റീൻ വിമാനത്തിൽ ചരക്ക് നീക്കം നടത്താനായി സാധിക്കുന്നത്. Artificial intelligence, drone integration, active protection system തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങൾ കൂടി സരോവറിൽ ഉൾപ്പെടുത്തും. ലഡാക്കിലും ടിബറ്റിലും ഇന്ത്യൻ സൈന്യത്തെ നയിച്ചിരുന്ന ജനറലായിരുന്ന സരോവർ സിംഗിന്റെ ബഹുമാനാർത്ഥം തന്നെയാണ് ഈ ടാങ്കറിന്, ലൈറ്റ് ടാങ്കിന് സരോവർ എന്ന പേര് കൂടി നൽകിയിരിക്കുന്നത്. ഇനി വരുന്ന ഒന്നൊന്നര വർഷത്തിനുള്ളിൽ തന്നെ സരോവറിന്റെ പരീക്ഷണങ്ങൾ പൂർത്തീകരിച്ച് ടാങ്ക് സേനയുടെ ഭാഗമാക്കി മാറ്റുമെന്നാണ് ഡി ആർ ഡി ഒ ചൂണ്ടിക്കാണിക്കുന്നത്. ലഡാക്കിലെ നിയന്ത്രണ രേഖയിൽ china ക്കെതിരെ ഇന്ത്യയുടെ കുന്തമുനയായി അങ്ങനെ സരോവർ മാറുമെന്ന പ്രതീക്ഷയാണ് ഉയർന്നിരിക്കുന്നത്. എല്ലാ പരീക്ഷണങ്ങളും പൂർത്തീകരിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ സരോവർ സൈന്യത്തിന്റെ ഭാഗമായി മാറുകയും ചെയ്യും. അതുവരെ പല ഭൂപ്രകൃതികളിൽ പലതരത്തിലുള്ള പരീക്ഷണങ്ങളായിരിക്കും ടാങ്കിനെ വെച്ച് നടത്തുക. യുദ്ധ ടാങ്കുകൾക്ക് ആവശ്യമായിട്ടുള്ള വെടിമരുന്ന് ബെൽജിയത്തിൽ നിന്നാണ് എത്തിക്കുന്നത്. ഇതും തദ്ദേശീയമായി വികസിപ്പിക്കാനുള്ള നീക്കമാണ് india നടത്തുന്നത്.